മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ഒരു തട്ടിപ്പും നടക്കില്ലെന്നും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട സാമ്പത്തിക തട്ടിപ്പിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ഒരാളും ശ്രമിക്കണ്ടെന്നും കോടതി മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ആർക്കു വേണമെങ്കിലും എന്ത് വേണമെങ്കിലും അന്വേഷിക്കാമെന്ന് കേന്ദ്രത്തിന് കത്തെഴുതിയ പിണറായി വിജയൻ ഇപ്പോൾ കേന്ദ്ര അന്വേഷണത്തെ ലക്ഷങ്ങൾ മുടക്കി തടയാൻ ശ്രമിക്കുകയാണ്. അന്വേഷണം പാടില്ലെന്നും അതിന് സ്റ്റേ വേണമെന്നുമാണ് സർക്കാർ കോടതിയിൽ പോയി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പരിശോധന നിർത്തിയില്ലെന്ന് മാത്രമല്ല, സ്റ്റേ ആവശ്യം കോടതി അനുവദിച്ചില്ല. പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് എന്താണ് ഒളിച്ചു വെക്കാനുള്ളതെന്നാണ് കോടതി മുഖത്തു നോക്കി ചോദിച്ചത്. അന്വേഷണം തകൃതിയായി തന്നെ നടക്കുകയാണ്. SFIO പരിശോധിക്കുന്നത് KSIDCയുടെ 2012-13 സാമ്പത്തിക വർഷം മുതൽ ഇങ്ങോട്ടുള്ള ഇടപാടുകളാണ്. അതായത് 11 വർഷത്തെ ഇടപാടുകൾ. ഈ കാലം മുതലുള്ള കമ്പനിയുടെ ഓഡിറ്റ് ചെയ്ത കണക്കുകളും ബോർഡ് തീരുമാനങ്ങളുടെ മിനിറ്റ്സും ഇന്നലെ നടത്തിയ പരിശോധനയിൽ SFIO ശേഖരിച്ചു വെച്ചിരിക്കുന്നു. ഇതേസമയം കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിനായി വൈകാതെ തന്നെ നോട്ടീസ് നൽകും എന്നുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ആവശ്യപ്പെട്ടായിരുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO KSIDCക്ക് ഇമെയിൽ അയച്ചത്. അതിലൊന്ന്, 2012-13 സാമ്പത്തിക വർഷം മുതലുള്ള KSIDCയുടെ ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിന്റെ പകർപ്പുകൾ വേണം. രണ്ടാമത്തെ കാര്യം, അക്കാലം മുതലുള്ള ബോർഡ് തീരുമാനങ്ങളുടെ പകർപ്പും വേണം. മൂന്നാമത്, KSIDCയുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ഡിജിറ്റൽ പകർപ്പ് വേണം. ഇന്നലെ നടന്ന 3 മണിക്കൂർ നീണ്ട പരിശോധനയിൽ ഇത് മൂന്നും SFIO ശേഖരിച്ചു കഴിഞ്ഞു. ഈ കാലഘട്ടം മുതൽ കരിമണൽ കമ്പനിയായ CMRLന്റെ വരുമാനത്തിൽ വന്നിരിക്കുന്ന മാറ്റമാണ് അന്വേഷണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇതിൽ KSIDCയുടെ പങ്കെന്താണ് എന്ന അന്വേഷണമാണ് നടക്കുന്നതെന്നാണ് സൂചന. KSIDCയുടെ chief financial officer, company secretary, IT head എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന മുഴുവൻ നടത്തിയത്. അതുകൊണ്ട് ചിലപ്പോൾ വീണ വിജയനൊപ്പം വ്യവസായ വകുപ്പ് ഭരിച്ച പല പ്രമുഖരും പട്ടികയിൽപ്പെടാനും സാധ്യതയേറെയാണ്. അതാണ് മുൻ വ്യവസായ മന്ത്രിയായിരുന്ന EP ജയരാജനൊക്കെ ഒരു വിരളി പിടിച്ച പോലെ കാണപ്പെടുന്നതും വീണമോളെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതും. 105 ലക്ഷം രൂപയാണ് KSIDC CMRL നടത്തിയിരിക്കുന്ന നിക്ഷേപം. അതേ CMRLുമായി രഹസ്യ ഇടപാടുണ്ടായിരുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കാണെന്നത് തെളിഞ്ഞിരിക്കുന്നു. CMRLുമായുള്ള ദുരൂഹ പണമിടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ SFIO ഏത് നിമിഷവും ചോദ്യം ചെയ്യും. ഇതിനായി ഉടൻ നോട്ടീസ് നൽകാനാണ് തീരുമാനം. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബംഗളൂരു മേൽവിലാസത്തിലാവും നോട്ടീസ് നൽകുക എന്നുള്ളത് കൊണ്ട് ചെറിയ ആശ്വാസം മുഖ്യമന്ത്രിക്കുണ്ട്. ബംഗളൂരിലേക്കാണ് കത്ത് പോകുന്നത് എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലോ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഔദ്യോഗിക വസതിയിലോ എത്തി ചോദ്യം ചെയ്യുന്നത് ഒന്ന് ഒഴിവാക്കാം എന്ന് മാത്രം.